Hi friends, welcome to Hair Transplant Safari. ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെ ഒരു ചാനൽ എന്നുള്ളത് നിങ്ങൾ കണ്ടു കാണും, ഹെയർ ട്രാൻസ്പ്ലാന്റിനെ കുറിച്ച് ഏറ്റവും വ്യത്യസ്തമായ റിസൾട്ട്സുകളും വ്യത്യസ്തമായ ഇൻഫോർമേഷൻ ഷെയർ ചെയ്യുന്നൊരു ചാനലാണ്. ഹെയറിനെ കുറിച്ചിട്ട് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചിട്ടും എല്ലാം ചെയ്യുന്നൊരു ചാനലാണ്. അതായത് ഇന്ന് ചെയ്യുന്ന വീഡിയോ വെരി ഇമ്പോർട്ടൻറ്റ് കേസാണ്. കാരണം ഒരു ഡിഫറെൻ്റായിട്ട് ഒരു ഹെയർ ട്രാൻസ്പ്ലാന്റ് എങ്ങനെ അപ്രോച്ച് ചെയ്യുക എന്നാണ് ഈ വീഡിയോ ഞാൻ അറിയിക്കുന്നത്. അപ്പോൾ സെവൻ ഗ്രേഡിലുള്ള ഒരാളുടെ റിസൾട്ട്, ഓക്കെ, അദ്ദേഹത്തിൻ്റെ പേര് റാഫി എന്നാണ്. ഞാൻ ഈ റിസൾട്ട് മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇത്ര ഡീറ്റെയിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇന്നലെ ഒരു പോസ്റ്റർ ഇട്ടു, എൻ്റെ ഇൻസ്റ്റാഗ്രാമിലും എൻ്റെ ഫേസ്ബുക്കിലും സ്റ്റാറ്റസിലൊക്കെ വാട്സപ്പിലൊക്കെ ഒരു പോസ്റ്റർ ഇട്ടു, ഒരാളുടെ ബിഫോർ ആൻഡ് ആഫ്റ്റർ വെച്ചിട്ട് ആ പോസ്റ്റർ കാണിക്കാം. ഓക്കെ, ഇത് കണ്ട ശേഷം എനിക്ക് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നു, ഒരുപാട് ആൾക്കാർ ഡീറ്റെയിൽ ചോദിക്കുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ഇദ്ദേഹത്തിൻ്റെ സ്വദേശം ട്രിവാൻഡ്രമാണ്. തിരുവനന്തപുരം പരുത്തിക്കുഴി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് അദ്ദേഹത്തിൻ്റെ സ്വദേശം. വർക്ക് ചെയ്യുന്നത് അദ്ദേഹം ബിൽഡിംഗ് വീടൊക്കെ കോൺട്രാക്ട് ചെയ്യുന്ന ചെയ്ത് കൊടുക്കുന്ന ഒരാളാണ്. ഓക്കെ, ഒരു സാധാരണ മനുഷ്യനാണ്. റാഫി എന്നാണ് പേര്. സി എന്നെ അദ്ദേഹം കോൺടാക്ട് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എന്നെ കോൺടാക്ട് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ അവസ്ഥ എങ്ങനെ ഉണ്ടായിരുന്നു. ഓക്കെ, ഫുൾ കഷണ്ടിയാണ്, ഫ്രണ്ടിൽ നിന്ന് ബാക്കോളം കഷണ്ടി. പക്ഷേ ഏറ്റവും പ്രോബ്ലം കാണുന്ന അയാളുടെ ഡോണർ ഏരിയ ആണ്. ഓക്കെ, ഡോണർ ഏരിയ, അതായത് ഡോണർ ഏരിയ വീക്കാണ്, നല്ല രീതിയിൽ ഗ്യാപ്പ് ഉണ്ട് ഡോണർ, വളരെ സ്പേസ് കുറവാണ് ഡോണർ ഏരിയയിൽ. ഇദ്ദേഹം ഒരുപാട് ക്ലിനിക്കുകൾ മുമ്പ് കോൺടാക്ട് ചെയ്ത്, എന്നെ കോൺടാക്ട് ചെയ്യുന്നതിനായിട്ട് മുമ്പ് ഇദ്ദേഹം ഒരുപാട് ക്ലിനിക്കുകൾ കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ കേസ് ആരും ഏറ്റെടുത്തില്ല, അതായത് അവോയ്ഡ് ചെയ്തു, ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവോയ്ഡ് ചെയ്തു. അതിനുശേഷമാണ് എന്നെ വിളിക്കുക. ഓക്കെ, എന്നെ വിളിച്ചു. ഞാൻ സാർ നോക്കാം, നമുക്ക് ട്രൈ ചെയ്യാം, I help you എന്ന് പറഞ്ഞു. പുള്ളി ഭയങ്കര, പുള്ളിക്ക് ഒരു ലോട്ടറി അടിച്ചൊരു ഫീലിംഗ് ആയി ഞാൻ അങ്ങനെ പറയുമ്പോൾ തന്നെ. നല്ലൊരു മനുഷ്യൻ, സാധു മനുഷ്യനാണ്, ഏറ്റവും നല്ല ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ്. ഓക്കെ, അങ്ങനെ അദ്ദേഹത്തിന് കൺസൾട്ടേഷന് പോയി. കൊച്ചിയിലാണ് അദ്ദേഹം കൺസൾട്ടേഷന് പോയത്. ഞാൻ സർജറി ചെയ്ത സെയിം ക്ലിനിക്കാണ്. അവർ പ്രത്യേകിച്ച് റിസ്ക് കേസുകൾ ഏറ്റെടുക്കാൻ വേറെ ലെവലാണ്, അത് പറയണമെന്നില്ല. അങ്ങനെ ഇദ്ദേഹത്തിനോട് പറഞ്ഞ് നമുക്ക് സർജറി ചെയ്യാം. He is very happy. And surgery ചെയ്യുമ്പോൾ, ഇങ്ങനത്തെ കേസുകൾ സർജറി ചെയ്യുമ്പോൾ ആ ഒരു ടീം ഭയങ്കര എക്സ്പെർട്ടായിരിക്കണം. കാരണം എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത്. ഒരു ഒരാളുടെ ഡോണർ ഏരിയ വീക്കാണ്, ഇങ്ങനത്തെ കേസിൽ ഒരു കാരണവശാൽ ഒരുപാട് താഴെ ഇറക്കിയിട്ട് ഹെയർ ലൈൻ ചെയ്യണം, ഭയങ്കര ഡെൻസിറ്റി ഫ്രണ്ടിൽ വെക്കുക, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ വെച്ച ഏരിയ മാത്രമേ കവറാവും, ബാക്കി മൊത്തം ബാൾഡാവും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കേസിൽ എങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാൽ ഹെയർ ലൈൻ കുറച്ച് ഇച്ചിരി കയറ്റി കൊടുത്തു, കൊടുത്തിട്ടൊരു ഒരു യു വി അല്ലാത്തൊരു ഷേപ്പിൽ ഇച്ചിരി കേർവായിട്ട് കൊടുത്തിട്ട് കുറച്ച് കഷണ്ടി ഇല്ലേ പോലെ തന്നെ ഹെയർ ലൈൻ കയറ്റി കൊടുത്തിട്ട് ഏരിയ കവർ ചെയ്ത് ഒരു മൂവായിരം ഗ്രാഫ്റ്റ് ആദ്യം ട്രാൻസ്പ്ലാന്റ് ചെയ്തു. തലയുടെ ബാക്ക് സൈഡിനെടുത്ത് കുറച്ച് താടിയിൽ നിന്ന് കൂടി എടുത്തു, മൂവായിരം ചെയ്തു. മൂവായിരം ചെയ്തിട്ട് നല്ല രീതിയിൽ അദ്ദേഹം കെയറിങ്ങെല്ലാം ചെയ്തു, നല്ല ട്രീറ്റ്മെൻറ്റ് കറക്റ്റ് ചെയ്തു. ആൻഡ് നല്ലൊരു റിസൾട്ട് വന്നു. ഏകദേശം സീ the results. Okay, അദ്ദേഹത്തിന് ആദ്യത്തെ സിറ്റിംഗ് നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി മുപ്പത്തൊന്നാം തീയതി. അപ്പോൾ നാല് വർഷം ആവാൻ പോവാണ്, നാല് വർഷം എന്ന് പറയാം. ഓക്കെ, അങ്ങനെ ഫസ്റ്റ് റിസൾട്ട് വന്നു, റിസൾട്ട് അടിപൊളി റിസൾട്ട് വന്നു. He is very happy with result. And ഇവിടെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം, നിങ്ങളെ ഫോട്ടോ കാണുന്നുണ്ടാവും അദ്ദേഹത്തിൻ്റെ ക്രൗൺ ഏരിയ, അതായത് ഈ സർജറി ചെയ്തതിൻ്റെ ബാക്കിൽ ഒരു നാൽപ്പത് ശതമാനം ഏരിയ അയാൾക്ക് വെറുതെ വിട്ടിരിക്കുകയാണ്. ആ ഏരിയയിൽ അദ്ദേഹം ട്രീറ്റ്മെൻറ്റ് ചെയ്തു.
ഹെയർ ട്രാൻസ്പ്ലാന്റിന് കൂടെ hair transplant plus hair treatment, ഇതായിരുന്നു ഇദ്ദേഹത്തിൻ്റെ അപ്രോച്ച്. ട്രീറ്റ്മെൻറ്റ് ചെയ്തു, ഡെർമാ റോളിങ് എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്തു, കറക്റ്റായി ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ട്രീറ്റ്മെൻറ്റ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ ക്രൗൺ ഏരിയയിൽ അടിപൊളി ഹെയർ വന്നു. അതായത് ഏകദേശം നാൽപ്പത് ശതമാനം ഏരിയ പോലും കവറായി കിട്ടി. സോ ഞാൻ തന്നെ എക്സൈറ്റഡ് ആയി പോയി, എങ്ങനെ ഇത് എന്ന് പറഞ്ഞാൽ ക്ലിയർ ആയിട്ട് അദ്ദേഹം ട്രീറ്റ്മെൻറ്റ് ക്ലിയർ ആയിട്ട് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ക്രൗൺ ഏരിയ കവറായി കിട്ടിയത്. ഇതിനുശേഷം അദ്ദേഹത്തിന് സെക്കൻഡ് സിറ്റിംഗ് ചെയ്യാൻ ആഗ്രഹം. നിങ്ങൾ ചിന്തിക്കുക, ഫസ്റ്റ് സിറ്റിംഗ് തന്നെ ചെയ്യാൻ പറ്റില്ല എന്ന് ഡോണർ വീക്കായതുകൊണ്ട് എല്ലാ ക്ലിനിക്കൽ അവോയ്ഡ് ചെയ്ത കേസാണ്. ഫസ്റ്റ് സിറ്റിംഗ് ചെയ്ത് റിസൾട്ട് വന്ന് സെക്കൻഡ് സിറ്റിംഗ് കൂടി ചെയ്യണമെന്ന് അദ്ദേഹം ആഗ്രഹപ്പെടുകയാണ്. അങ്ങനെ ഡോക്ടറെ വീണ്ടും കാണാൻ പോയി. ഡോക്ടർ പറഞ്ഞു നമുക്കൊരു ആയിരം ഗ്രാഫ്റ്റ് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. ആയിരം ഗ്രാഫ്റ്റ് എന്ന് പറയുമ്പോൾ ഞാൻ തന്നെ എക്സൈറ്റഡ് ആയി, എങ്ങനെ വീണ്ടും ചെയ്യുന്നു. അങ്ങനെ സെക്കൻഡ് സിറ്റിംഗ് രണ്ട് ഓപ്ഷൻ കൊടുത്തു അദ്ദേഹത്തിന്. അതായത് ഒന്നെങ്കിൽ ക്രൗൺ ഏരിയ ചെയ്യുക, അല്ല എന്നുണ്ടെങ്കിൽ ഹെയർ ലൈൻ കുറച്ച് ഇറക്കിയിട്ട് ഒന്ന് സൈഡിലൊക്കെ സെറ്റാക്കാമെന്നാണ്. ഇതേ ഓപ്റ്റ് ചെയ്തത് എനിക്ക് ഞാൻ ക്രൗൺ ഏരിയ ഞാൻ മെഡിസിനോട് നോക്കാം, അതെനിക്ക് അത് മതി, എനിക്ക് ഫ്രണ്ട് ഹെയർ ലൈൻ കുറച്ച് ഇറക്കി സൈഡിലൊക്കെ സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ സെക്കൻഡ് സിറ്റിംഗ് ആയിരത്തി മുന്നൂറ്റി അൻപത് ഗ്രാഫ്റ്റുകൾ ചെയ്യുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ടില്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലാണ് ചെയ്യുന്നത്. അങ്ങനെ ഇന്നിപ്പോൾ സർജറി ചെയ്തു, അദ്ദേഹത്തിന് ഫുൾ റിസൾട്ട് വന്നു. അതായത് ഫസ്റ്റ് സിറ്റിങ്ങിലും സെക്കൻഡ് സിറ്റിംഗ് എല്ലാം കഴിഞ്ഞ് റിസൾട്ട് വന്നു. റിസൾട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. ഞാൻ മുമ്പേ പറയാണ്, ആ പഴയ വ്യക്തിയാണോ ഈ വ്യക്തി എന്ന് അത്ഭുതത്തോടെ നിങ്ങൾ കണ്ടുപോകും. Hair line one of the best, പക്ക നാച്ചുറലാണ്. ഒരു കാരണവശാലും ചെയ്തെന്ന് അറിയില്ല. അദ്ദേഹം ആദ്യം ചെയ്തത് നീഡിൽ കൊണ്ടാണ്, പക്ഷേ രണ്ടാമത് ചെയ്തത് സഫയർ കൊണ്ടാണ്. സഫയർ കൊണ്ട് ചെയ്ത ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ, ഇപ്പം നിങ്ങൾ ഹാർദിക് പാണ്ഡ്യ, മഹേന്ദ്ര സിംഗ് ധോണിയെല്ലാം കണ്ടു, അവരെല്ലാം ചെയ്ത് സഫയർ കൊണ്ടാണ്. എന്തുകൊണ്ടാണ് ലീഡിംഗ് ആയ ആൾക്കാരെല്ലാം സഫയർ ചൂസ് ചെയ്യുന്നത് വെച്ചാൽ ഫിനിഷിംഗ് ആണ്. സർജറി ചെയ്തു എന്ന് പോലെ അടുത്തുനിന്ന് കണ്ടാൽ പോലും അറിയില്ല, അത്ര ഫിനിഷിംഗ് വരുന്ന സഫയർ സ്റ്റോൺ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ. ബാക്കി ഒരു മെത്തേഡിലും ഈ ഒരു ഫിനിഷിംഗ് വരുന്നില്ല. സി റാഫിക്കയുടെ ഇപ്പോഴത്തെ റിസൾട്ട് കാണിക്കുന്ന മുമ്പ് അതിൻ്റെ പഴയ ഫോട്ടോ കാണിക്കുക. This is old photo, this is the new photo. See this, the changes എങ്ങനെയുണ്ടെന്ന് നോക്കുക. Crown area, front area, side, everything is so gorgeous എന്ന് പറയാം. അതായത് അദ്ദേഹത്തിൻ്റെ വയസ്സൊരു പത്ത് പതിനഞ്ച് വയസ്സ് കുറഞ്ഞ ഒരു ഫീലിംഗ് ഉണ്ട്. ഓക്കെ, പല ആൾക്കാരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, സർജറി ചെയ്ത ഒരാളുടെ നമ്പർ തരുമോ, മറ്റാളുടെ നമ്പർ തരുമോ. സി റാഫിക്ക തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞ് എൻ്റെ നമ്പർ കൊടുത്തോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ റാഫിക്കനെ നേരിട്ട് ഒരു കാണുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോൺ വിളിച്ച് സംസാരിക്കുക. ഒരു കാരണവശാലും ബുദ്ധിമുട്ടിക്കരുത്. അദ്ദേഹം തിരക്കുണ്ടെങ്കിൽ ആ സമയത്ത് വിളിക്കരുത്, ആ സമയത്ത് വിളിക്കുക. റാഫിക്കയുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുകയാണ്. ഓക്കെ, ഇതാണ് റാഫിക്കയുടെ നമ്പർ. തിരുവനന്തപുരം സ്വദേശിയാണ്. നിങ്ങൾ പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്ന മനുഷ്യനാണ്. സോ വിളിക്കുക, ബുദ്ധിമുട്ടിക്കരുത്. ഓക്കെ, അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായെന്ന് അറിയിക്കണം. കാരണം നമ്മളെപ്പോൾ ട്രാൻസ്പ്ലാന്റ് എന്നുള്ളത് അപ്രോച്ച് ചെയ്യുന്ന രീതിയിലാണുള്ളത്. അല്ലാതെ കുറച്ച് മുടിയെടുത്തു അവിടെ ഇവിടെ വെച്ചു എന്നുള്ളത് ട്രാൻസ്പ്ലാന്റ് എന്ന് പറയാൻ പറ്റില്ല. നാച്ചുറൽ ഹെയർ ലൈൻ ആയിരിക്കണം, നല്ല ആംഗുലേഷൻ വേണം, ഡെൻസിറ്റി വേണം, കവറേജ് വേണം, ഡോണറെ കൃത്യമായിട്ട് യൂസ് ചെയ്തിരിക്കണം. ഇതൊക്കെയാണ് ഹെയർ ട്രാൻസ്പ്ലാന്റ് എന്നുള്ളത്. ഇപ്പോൾ എൻ്റെ കേസ് എൻ്റെ കേസ് നിങ്ങൾക്കറിയാം, എൻ്റെ തല കാണാം, വലിയ തലയാണ് എൻ്റെ തല, ആൻഡ് ഡോണർ വളരെ കുറവാണ്. എൻ്റെ കേസ് എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നത് വെച്ചാൽ എൻ്റെ ഹെയർ ലൈൻ കണ്ടു കാണും. ഹെയർ ലൈൻ ഒരുപാട് ഇറക്കിയില്ല, ജസ്റ്റ് ഒരു കേർവ് പോലെ കൊടുത്തിരിക്കുകയാണ്. കാരണം ഈ കേർവ് കൊടുക്കുമ്പോൾ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ അത്ര ഗ്രാഫ്റ്റ് സേവ് ആവും. ഒരാൾക്ക് ഒരു തലയ്ക്ക് ഏറ്റവും കൂടുതൽ ഗ്രാഫ്റ്റ് വേണ്ടി വരുന്ന ഒന്ന് ഫ്രണ്ട് ഏരിയയിലും പിന്നെ ഒന്ന് ക്രൗൺ ഏരിയയിലുമാണ്. അങ്ങനെ ഫ്രണ്ട് ഇച്ചിരി കയറ്റി കൊടുത്തിട്ട് എൻ്റെ സർജറി ചെയ്ത് രണ്ട് സെക്ഷനിലായിട്ട് എണ്ണായിരം ഗ്രാഫ്റ്റാണ് എൻ്റെ തലയിലുള്ളത്. ഡോക്ടർ പറയാണ് നമുക്കൊരു ചാൻസ് ഉണ്ടെങ്കിൽ നോക്കാം, ഒരു അറുന്നൂറ് എഴുന്നൂറോ ഗ്രാഫ്റ്റ് ഇനിയും ഡോണറിൽ നിന്ന് എടുക്കാമെന്നാണ്. ഇത് അത്ഭുതമായി പോയിട്ടോ. ഞാനൊരു തേർഡ് സെറ്റിംഗ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഹിസ്റ്ററി ആയിരിക്കും, പറയാൻ പറ്റില്ല. ഭാവിയിൽ ഞാനും ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. മേ ബി ഹെയർ ലൈനോ സൈഡിലോക്കോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഹിസ്റ്ററി ആയിട്ട് മാറുന്നതായിരിക്കും. സോ ഇങ്ങനത്തെ ഒരു റിസൾട്ട്സിന് വേണ്ടി ഈ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. ഫോളോ ചെയ്യാത്ത ആൾക്കാർ Hair Transplant Safari എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അതേപോലെ ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യുക. ഹെയർ ട്രാൻസ്പ്ലാന്റ് അല്ലാതെ തന്നെ ഹെയർ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് റിസൾട്ട് വന്നിരിക്കുന്ന ഒരു സീരീസ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇരുപത്തഞ്ച് വീഡിയോസ് നമ്മുടെ ടാർഗറ്റ്. തീർച്ചയായിട്ടും അടുത്ത എപ്പിസോഡ്സിൽ അങ്ങനത്തെ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. സോ കൂടെ കൂടിക്കോളും. Thank you very much for watching this video. I will come back with new video very soon. വണക്കം.